ഓണാഘോഷത്തിന്റെ പൊലിമ പകർന്ന് അംഗൻവാടിയിലെ ഓണോത്സവം.
This news is brought you by.
Apsara jewellery, മേലെ ബസാർ, cherupuzha. ഓണാഘോഷത്തിന്റെ പെരുമയും പൊലിമയും പകർന്നു നൽകി അംഗൻവാടിയിലെ ആർഭാടമായ ഓണോത്സവ പരിപാടി. cherupuzha പഞ്ചായത്ത് പതിനഞ്ചാം വാർഡ് നെല്ലിക്കളം അംഗൻവാടിയിലാണ് രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും സഹകരണത്തോടെ വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിച്ച് ഓണോത്സവം ആഘോഷിച്ചത്.
ഒരു കുലമൊരു മതമൊരു ദൈവം, മനുജർക്കൊന്നേ ഈ ലോകം. ഈ ലോകത്തിൽ ഒരു സൂര്യൻ, ജീവൻ പകരാനൊരു വായു, ജീവൻ പകരാനൊരു വായു. അഖില ചരാചര ചൈതന്യം പല പല പേരുകൾ പറയുന്നു. ഈശോ ഈശ്വരനല്ലാഹു തിരുനാമത്തിൻ പര്യായം, തിരുനാമത്തിൻ പര്യായം. ഒരു കുലമൊരു മതമൊരു ദൈവം, മനുജർക്കൊന്നേ ഈ ലോകം. ഈ ലോകത്തിൽ ഒരു സൂര്യൻ, ജീവൻ പകരാനൊരു വായു, ജീവൻ പകരാനൊരു വായു.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ അംഗൻവാടിയിലെ ഓണാഘോഷ പരിപാടിയാണ് ഇന്നിവിടെ നടത്തി നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിനുവേണ്ടി എത്തിച്ചേർന്ന എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്യുന്നു.
ഓണോത്സവം panchayat standing committee chairman K K Joy ഉദ്ഘാടനം ചെയ്തു.
നമുക്കൊന്നേ ഈ ലോകം, ജീവൻ പകരാൻ ഒരു വായു, അല്ലേ? അതാണ് ഓണത്തിന്റെ സന്ദേശം. എല്ലാ മനുഷ്യനും ഒരുപോലെ. ആ പാട്ട് ഏറ്റവും കൂടുതൽ പാടേണ്ട ഒരു സമയമായി. മനുഷ്യനെ ഭിന്നിപ്പിക്കുന്ന കുഞ്ഞു സമയത്തല്ലേ ഇവിടെ ജീവിതം, അല്ലേ? നമ്മളൊരു ചെറിയ സമയത്ത് ഇവിടെ വരുന്നു. കൂടിയല്ല പുതക്കുന്ന നേരത്തും കൂടിയല്ല മരിക്കുന്ന നേരത്തും മധ്യ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നത് എന്ത് എന്നാ പറഞ്ഞത്. നമ്മൾ മത്സരിച്ചോ? മത്സരം എന്തിനാ? ഇന്നത്തെ ഇവിടുത്തെ തിരുവാതിര നല്ല മത്സരാക്കണം. അത് കഴിഞ്ഞ് പിള്ളേരുടെ മത്സരമുണ്ട്. അങ്ങനത്തെ മത്സരമൊക്കെ നല്ല ഗംഭീരാക്കണം. അതിനെല്ലാം അപ്പുറത്ത് ഇന്നലെ വരെ, ഇന്നലല്ല ഒരാഴ്ച മുമ്പ് വരെ, ചിങ്ങം ഒന്നിന് തൊട്ട് മുമ്പ് വരെ ആകെ ഇരുളുമയും കഷ്ടപ്പാടും ദുരിതവും പ്രയാസവും ഒക്കെ കഴിഞ്ഞ് അവിടെ പൊന്നും ചിങ്ങമാസം എത്തി.
പൊന്നിൻ ചിങ്ങമാസം വന്നു, പൊന്നോണം വന്നു. ആ പൊന്നോണത്തിന്റെ പൂക്കളാണ് സന്തോഷത്തിന്റെ, സമൃദ്ധിയുടെ, സ്നേഹത്തിന്റെ, സാഹോദര്യത്തിന്റെ എല്ലാം ചേർന്നതാണ് നമ്മുടെ ഓണം. ആ ഓണം ആഘോഷിക്കാൻ നെല്ലിക്കളത്തെ മുഴുവൻ ആളും ഇറങ്ങി വന്നിരിക്കുകയാണ്. സന്തോഷം, എല്ലാ വിഭാഗീയ ചിന്തകളും അവിടെ മാറുകയാണ്. അതാണ് നമ്മുടെ കേരളം, അല്ലെ? ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളം അതാണ്. ഇതാണ് നമ്മുടെ നാട്. ആ നിലയിൽ നല്ല നിലയ്ക്കുള്ള ഓണാഘോഷം ഇവിടെ നെല്ലിക്കളം അംഗൻവാടിയിൽ മനോഹരമായി നടത്തട്ടെ. ഈ ഓണാഘോഷത്തിന് സംഘടിപ്പിച്ച ആ അംഗൻവാടിയിലെ ഉത്തരവാദിത്തപ്പെട്ടവർക്കും കെ എൽ എം എസ് അംഗങ്ങൾക്കും ടീച്ചർക്ക്, ഹെൽപ്പർക്കും വർക്കർക്കും അതുപോലെ പഞ്ചായത്ത് മെമ്പർക്കും നാട്ടുകാർക്കും എല്ലാവർക്കും എല്ലാവിധ ഓണാശംസകളും നേർന്നുകൊണ്ട് ഈ ഓണാഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. എല്ലാവർക്കും എന്റെ ഓണാശംസകൾ.
പഞ്ചായത്ത് അംഗം കെ എം ഷാജി അധ്യക്ഷത വഹിച്ചു.
നെല്ലിക്കളം അംഗൻവാടിയിൽ ഓണാഘോഷ പരിപാടി ഇന്ന് നടത്തണം എന്ന് നിശ്ചയിച്ചപ്പോൾ കെ എൽ എം എസ് ഇരുന്ന് ആലോചിച്ച നിലയ്ക്ക് ഏറ്റവും നന്നായിട്ട് അക്കാര്യം നിർവഹിക്കണം എന്നതാണ് ആലോചിച്ച കാര്യം. എല്ലാവരും ചേർന്ന് ഒരുമയോടുകൂടി അക്കാര്യം നിർവഹിക്കാൻ സാധ്യമായിട്ടുണ്ട്. അതിലുള്ള സന്തോഷം ആദ്യം പങ്കുവെക്കുകയാണ്. ഓണത്തിൻ്റെ സന്ദേശം എന്ന് പറയുന്നത് സമത്വത്തിൻ്റെ സന്ദേശമാണ്. ആ സമത്വത്തിൻ്റെ സന്ദേശം ഉയർത്തിപ്പിടിച്ച് എല്ലാവർക്കും ഓണം. മലയാളി എവിടെയുണ്ടെങ്കിലും, ഇനി ഇവിടെയല്ല വേറൊരു രാജ്യത്താണെങ്കിൽ പോലും മലയാളികൾ ഓണം ആഘോഷിക്കും. അപ്പോൾ ഓണത്തിൻ്റെ സന്ദേശം സമത്വത്തിൻ്റെ സന്ദേശവും സാഹോദര്യത്തിൻ്റെ സന്ദേശവുമാണ്. അത് ഏറ്റെടുക്കാനും നമുക്ക് ഓണം മലയാളികളുടെ കൂട്ടായ്മയ്ക്ക് വേണ്ടിയും ആ കൂട്ടായ്മയിലൂടെ മനുഷ്യ നന്മ പ്രദാനം ചെയ്യുന്ന നിലയിലേക്ക് നമുക്ക് തുടർന്നുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടത്താൻ ആവേശം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ ഓണം ഉപകരിക്കണം.
ആഘോഷത്തിന് പൊലിമ പകർന്ന് പ്രദേശത്തുകാരായ രക്ഷിതാക്കളുടെ തിരുവാതിര, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ എന്നിവയും നടന്നു. ഓണക്കാലത്തിന്റെ ഒരുമയെ ഓർമ്മിപ്പിച്ച് വിഭവസമൃദ്ധമായ സദ്യയും ഒരുക്കി നൽകി.
അന്നു തമ്പുരുവിൽ തങ്ങി നിന്ന കാവ്യമല്ലയോ. കരയരുതേ എന്നെയോർത്തു തേങ്ങരുതേ നീ, കരളിനുള്ളിൽ തേങ്ങരുതേ നീ. കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, ഓർത്തു കരയുന്നു ഞാൻ, നിന്റെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ കടലിനക്കരെ.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.